പള്ളൂർ സ്പിന്നിംഗ് മിൽ ഗേറ്റ് അടഞ്ഞിട്ട് 5 വർഷം. ജീവിതം വഴിമുട്ടി ജീവനക്കാർ. മില്ലിനു മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടന്നു. മാഹിയിലെ ഏക പൊതുമേഖലാ സ്ഥാപനത്തിന്റെ വാതിലുകൾ അടഞ്ഞിട്ട് ഇന്നേക്ക് 5 വർഷം പൂർത്തിയാകുമ്പോൾ ജീവിത ദുരിതങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രതീക്ഷയുടെ കരങ്ങളിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് പള്ളൂർ സ്പിന്നിംഗ് മില്ലിലെ തൊഴിലാളികൾ. നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ കീഴിലുള്ള മാഹി ഉൾപ്പെടെയുള്ള കേരളത്തിലെ മില്ലുകൾ അടച്ചുപൂട്ടിയത് മാർച്ച് 21-നാണ്. മില്ല് അടച്ചുപൂട്ടാൻ കോവിഡിനെയാണ് കാരണമായി കൂട്ടുപിടിച്ചിരിക്കുന്നത്. മില്ല് വീണ്ടും തുറക്കുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്നവരുമുണ്ട്. 2010-ൽ കോടികൾ ചെലവിട്ട് വാങ്ങിയ യന്ത്രങ്ങൾ തുരുമ്പെടുക്കുന്ന സ്ഥിതിയിലാണ്. പരിസരം മുഴുവൻ കാടുകയറി. ഒട്ടേറെ ഓഫീസ് ജീവനക്കാരും 5 മാസമായി വേതനം ഇല്ല. 15 ദിവസമായി അവരും സമരത്തിലാണ്. കഴിഞ്ഞ മാസം മാഹി സന്ദർശിച്ച ലഫ്റ്റനന്റ് ഗവർണർ കൈലാസ്നാഥൻ സ്പിന്നിംഗ് മിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചിരുന്നു. സ്വകാര്യ സംരംഭകരിൽ കൂടി മില്ല് വീണ്ടും പ്രവർത്തിക്കാനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടന്നു. സ്പിന്നിംഗ് മിൽ തുറന്നു പ്രവർത്തിക്കുക, തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ശമ്പള കുടിശ്ശിക കൊടുത്തു തീർക്കുക, എൻടിസി മില്ലുകൾ പ്രവർത്തന മൂലധനം അനുവദിക്കുക, പിരിഞ്ഞുപോയ തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി അനുവദിക്കുക, തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ബോണസ് കുടിശ്ശികകൾ കൊടുത്തു തീർക്കുക, തൊഴിലാളികളുടെ പിഎഫ്, ഇഎസ്ഐ കുടിശ്ശിക കൃത്യമായി അടച്ചു തീർക്കുക, ബദൽ തൊഴിലാളികൾക്ക് സമാശ്വാസ വേതനം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ INTUC secretary V Valsaraj, BMS vice president Rajeevan Mampally, CITU secretary K Satyajit Kumar എന്നിവർ നേതൃത്വം നൽകി.
50% വേതനം നൽകിയിരുന്ന സ്ഥാപനം ഇന്ന് അത് 25 ശതമാനത്തിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാബിനറ്റിൻ്റെ മേശപ്പുറത്തുള്ള ഈ ഒരു തീരുമാനം, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ സർക്കാരിന് സാധിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അതിന് നിരുത്തരവാദപരമായിട്ടുള്ള തീരുമാനമെടുക്കുന്നത് എന്നുള്ള ആ കാര്യത്തെക്കുറിച്ചിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമല്ല.
2020, 21, 20 മാർച്ച് 21-ാം തീയതിയാണ് കോവിഡിൻ്റെ ഭാഗമായി മാഹി അഡ്മിനിസ്ട്രേഷൻ ഇവിടെ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാഹിയിലുള്ള ഏക പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായശാല എൻടിസി അടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാഹി അഡ്മിനിസ്ട്രേഷൻ ഉത്തരവിറക്കുകയും അടച്ചിടുകയുമാണ് ചെയ്തിട്ടുള്ളത്.
മാഹി സ്പിന്നിംഗ് മിൽ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏകദേശം 2 വർഷക്കാലം സംയുക്ത തൊഴിലാളി യൂണിയനുകൾ മാഹി
മില്ലുകൾ തുറന്നു പ്രവർത്തിക്കുമെന്ന് 50% വേതനം, 50% വേതനം എന്ന് പറയുമാനമേ ഉണ്ടാവും. അവരെ യാതൊരു അലവൻസും അതിനെ സംബന്ധിച്ചിട്ടില്ല. കാലങ്ങൾ പിന്നെയും കഴിയപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ തന്നെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി. രാജ്യത്തുള്ള ടെക്സ്റ്റൈൽ മന്ത്രിയെ
അനുവദിക്കുക.
തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ബോണസ് കുടിശ്ശിക അനുവദിക്കുക.
പതിനി തൊഴിലാളികൾക്ക് സമാശ്വാസ വേതനം അനുവദിക്കുക.
വൈദ്യുതി തൊഴിലാളികൾക്ക് സമാശ്വാസ വേതനം അനുവദിക്കുക.
തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം അനുവദിക്കുക.
തൊഴിലാളികൾക്ക് കൃത്യമായ ശമ്പളം അനുവദിക്കുക.
ഇൻകുലാബ്.